ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വന്നിന് സ്ട്രോങ്ങിലൊരു ചായയല്ല, ഇന്ന് ബൂസ്റ്റാണ് കഴിക്കുന്നത്. എപ്പോഴും നമ്മൾ ചായയല്ല കുടിക്കുന്നത്, പിന്നെ നമ്മൊരു വെറൈറ്റി ആക്കാം. അതിടയ്ക്കിടയ്ക്ക് നമുക്കൊരു മനസ്സിൽ കങ്കില്ലേ, ഇന്ന് ഹോർലിക്സ് കുടിക്കണോ അല്ലെങ്കിൽ ഹോർലിക്സ് കുടിക്കണോ, ബൂസ്റ്റ് കുടിക്കണോ എന്നെങ്കിൽ ബൂസ്റ്റ് കുടിക്കണം, കട്ടൻ ചായ കുടിക്കണമെങ്കിൽ കട്ടൻ ചായ, അല്ലെങ്കിൽ ചൂടുവെള്ളമായെങ്കിൽ ചൂടുവെള്ളം. ചൂടുവെള്ളം എപ്പോഴെങ്കിലും ബിസ്ക്കറ്റാ റസ്കാ ബട്ടർ എന്ത് രാവിലെ ചായക്കില്ലെങ്കിലേ അന്ന് ചിലപ്പോൾ ചൂടുവെള്ളം കുടിക്കും, അല്ലെങ്കിൽ തണുത്ത വെള്ളം കുടിക്കും. അങ്ങനത്തെ എല്ലാവരും ഒരു സൈക്കോ ഉണ്ട് എനിക്ക്. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് ബൂസ്റ്റ് കുടിച്ചിട്ട് തന്നെ തുടങ്ങാം എന്നില്ലേ. കുറച്ച് ഓർഡർ ഉണ്ട്, എന്തെല്ലാം ഉണ്ട്, കുറച്ച് പണിയെല്ലാം കുറച്ച് കൂടുതൽ തന്നെ പണിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നല്ല സ്ട്രോങ്ങിൽ തന്നെ വേണ്ടേ അല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ കിച്ചണിലായിട്ട് കയറാം. അതിന് നല്ല അടിപൊളി കപ്പിൽ തന്നെ കുടിക്കുന്നുണ്ട്. നമ്മ പെണ്ണുങ്ങൾ അമ്മമാർക്കെല്ലാം ഒരു ഇതുണ്ട്, നമുക്കെത്ര മതി, ഞമ്മക്ക് തന്നെയല്ലേ എത്ര മതിപ്പാ, പിള്ളേർക്ക് കൊടുക്കാം, വന്നവർക്ക് കൊടുക്കാം, പോയവർക്ക് കൊടുക്കാം, അതിലുള്ളൊരു ഒരു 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 ഇത്. അത് ശരിക്കും പറഞ്ഞാൽ തെറ്റെന്ന് പറഞ്ഞാൽ ഈ വന്നവർക്ക് കൊടുക്കുക, പോയവർക്ക് കൊടുക്കുക, പിള്ളേർക്ക് കൊടുക്കുക, അതിൽ മാറ്റി വെക്കാനുള്ളതല്ല നമ്മളെ ലൈഫ്. നമുക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യണം. അതിൻ്റെ ഒന്നിച്ചിട്ട് പിള്ളേരെയും വന്നവരെയും എല്ലാവരെയും നോക്കണം. പറഞ്ഞാൽ നമുക്ക് ഇത്ര ആയില്ലേ, വയസ്സായില്ലേ, നമ്മ അങ്ങനല്ലേ ഇങ്ങനെയല്ലേ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാനേ കഴിയില്ല. ഓക്കെ, അപ്പോൾ അത് നോക്കിയാൽ എല്ലാം ഞാൻ ഉള്ളിൽ മിച്ചറും ചായ കുടിച്ചിട്ടായ, സോറി ചായ അല്ല, ബൂസ്റ്റ് കുടിച്ചിട്ടായതിനു ശേഷം പുറത്ത് വന്നിന് മുഞ്ഞാലാടിയിട്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് എന്തൊക്കെ ഇന്നത്തെ ഓർഡറിൻ്റെ കണക്കൂട്ടാനും ഇന്നലത്തെ ഓർഡറിൻ്റെ കണക്കൂട്ടാനും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ കൈ കുടിച്ചുകൊണ്ടും കണക്കൂട്ടിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഞാൻ എനിക്ക് തന്നെ കുറേ ആൾ നമ്മളെ ഫാമിലിയിൽ തന്നെ കണ്ടിട്ടുണ്ട്, സോക്കേസിലെല്ലാം സെറ്റാക്കിയിട്ട് വെക്കും, നല്ല നല്ല സെറ്റപ്പും പാത്രങ്ങളും സംഭവങ്ങളും ഉണ്ടാവും. പക്ഷെ ഒന്നും എടുക്കില്ല.
പിള്ളേർക്ക് നമുക്കെല്ലാം കഴിക്കാനൊരു സിമ്പിൾ എടുത്തിട്ട് അതായിരിക്കും അങ്ങ് വന്നവർക്കായി വന്നവർക്കായി എപ്പോഴെങ്കിലും വരുന്ന ഗസ്റ്റിന് എടുത്തേക്കുന്നത് എന്നെ സംബന്ധിച്ചത് ഭയങ്കര പൊട്ട തെറ്റാണ്. നമ്മ ഈ കഷ്ടപ്പെട്ടിട്ട് പൈസ എല്ലാം കൊടുത്തിട്ട് നല്ല വെള്ളയിൽ നല്ല പാത്രങ്ങളും സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് നമ്മ കഴിക്കാണ്ട് ഗസ്റ്റിന് മാറ്റിയേക്കുന്നു. ഗസ്റ്റിന് കൊടുക്കണമെന്നല്ല, കൊടുക്കണ്ടെന്നല്ല, സോറി, പിന്നെ കൊടുക്കണോ, നമ്മ കഴിച്ചിട്ട് നമുക്കിഷ്ടപ്പെട്ടതെല്ലാം ഐറ്റായിട്ട് ഗസ്റ്റിനും കൊടുക്കണോ. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ചിന്തിക്കൽ. എല്ലാവരുടെ ചിന്ത ഒരേ പോലാണോന്നില്ലല്ലോ അല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഓരോരാളെ ചെയ്ത് പണ്ട് മേങ്ങി ആറ് കൊല്ലമായി പത്ത് കൊല്ലമായി പണ്ട് ഉപ്പാൻ്റെ കാലത്ത് ഉപ്പുപ്പാൻ്റെ കാലത്ത് മേങ്ങിയെന്നെല്ലാം ചൊല്ലിട്ട് ഇങ്ങനെ എടുത്തേക്കുന്നില്ലേ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഭവമാണത്. അതെല്ലാം എന്തിന് നമ്മ യൂസാക്കാണ്ട് പണ്ടും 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 തന്നെ വെച്ചിട്ട്. ആ അത് ഓരോരാളോരോരോ ചിന്ത അല്ലേ. എൻ്റെ ചിന്ത ഇങ്ങനെയാണ്, പെട്ടെന്ന് എടുക്കുക, പെട്ടെന്ന് പൊട്ടിക്കുക, പിന്നെ ഒന്ന് വേങ്ങ പൊട്ടിക്കുക വേങ്ങ, അങ്ങനെ. അപ്പോൾ ഇതാ നമ്മളെ രാവിലത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നെങ്കിൽ ശരിയാവില്ല. ഇന്ന് കുറച്ച് പണിയുണ്ട്, ചെറുതായിട്ട് ഉസ്താക്കൊരു ചോറുണ്ട്, പിന്നെ ചെറു ചെറുതല്ല കുറച്ച് വലിയ ഓർഡർ ഉണ്ട്, അങ്ങനെ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, അങ്ങനെ ഞാൻ മുറ്റടിക്കാൻ വന്നിട്ടുണ്ട്. മുറ്റടിക്കുന്നതിന് മുമ്പ് ഈ ഒരു ചടങ്ങുണ്ട് പറഞ്ഞാൽ മുരിങ്ങൻ്റെ ഇല നല്ല വാങ്ങല പോകുന്നുണ്ട്. അപ്പോൾ ഇത് അടിച്ചിട്ടായിട്ടെങ്കിൽ ബൈലോട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെ ഫസ്റ്റ് നല്ല വാങ്ങലൊന്ന് കുലുക്കി കൊടുത്തിട്ടായിട്ട് തന്നെ അടിക്കാലിട്ടില്ലേ നല്ല വാങ്ങല കുലുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുമ്പല്ലേ മുറ്റടിച്ചില്ല, അങ്ങനത്ര വലിയ സംഭവമില്ല. ഇനി ജെല്ലി ഇട്ടിട്ട് ഞാൻ പറയുന്നേണ്ടായിട്ടാ. പക്ഷേ ഇത് ഭയങ്കര ഒരു ടാസ്ക്കായി പറഞ്ഞാൽ ഈ ഇൻ്റർലോക്ക് ഇട്ടതിന് ശേഷം അത് അടിച്ചില്ലെങ്കിൽ നമ്മൊരു പെരൻ്റെ ഉള്ളിൽ പോലെ തന്നെ അന്നൊരു കാണുമ്പോൾക്ക് നിറച്ച് കച്ചറയും കാട്ടങ്ങളെല്ലാം ആയിട്ട്. അങ്ങനെ ഇപ്പം ഞാനിത് ഈ ഫ്രണ്ട് മാത്രം അടിക്കുന്ന ഒരിത്തിരി, ബാക്കി ആ ഗേറ്റിൻ്റെ അടുത്തോളം മിന്നുനുള്ള ടാസ്ക്കാന്ന് പറഞ്ഞാൽ. മിന്നിനോട് പറഞ്ഞില്ലേ സ്കൂൾ തുറക്കോളം നിൻ്റെ പണി മുറ്റടിക്കുന്നതെന്ന് വെച്ചിട്ട്. അപ്പോൾ ചേച്ചീനെ ഇന്ന് മുറ്റടിക്കാൻ കാത്തങ്ങ് ശരിയാവില്ല. ചേച്ചിക്ക് ഇന്നലത്തെ ഓർഡർ കഴിഞ്ഞിട്ട് കുറേ പത്രങ്ങളും ക്ലീനാക്കാനും അങ്ങനത്തെ എല്ലാ പണിയുണ്ട്. അപ്പോൾ അത് ചേച്ചി കൊടുക്കാറ്റില്ലേ ഈ ഒരു പണി ഞാൻ ഏറ്റെടുത്തറിഞ്ഞാൽ. അപ്പോൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് ഇൻ്റർലോക്ക് ഇട്ടിട്ട് എത്ര പൈസ എങ്ങനെ എന്ത് എങ്ങനെ അതിൻ്റെ കണക്കെന്നല്ലോ. അത് സ്ക്വയർ ഫീറ്റിൻ്റെ കണക്കാണ്. സ്ക്വയർ ഫീറ്റിന് എല്ലാം നല്ല നല്ല റേറ്റിന് ഉണ്ട്. അമ്പത് അമ്പത്തിനാല് നാൽപ്പത് നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റിന് അങ്ങനെ ഒരു. പിന്നെ എൺപതിനുണ്ട് നൂറിനുണ്ട്. മറ്റേ ആ മറ്റേ കല്ലല്ലേ ഇല്ലേ സ്റ്റോൺ പോലത്തെ കല്ല്, അതിനെല്ലാം നൂറ് തൊണ്ണൂറ് എൺപത് അങ്ങനെല്ലാം റേറ്റ് ഉണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമില്ല. ഇതിപ്പോൾ പണ്ട് പണ്ടത്തെ മോഡല്, എന്നാലും എനിക്ക് പണ്ടേ ഉള്ള എൻ്റെ ഒരു ആശയം തന്നെയാണ് ഈ ഇങ്ങനത്തെ ഇൻ്റർലോക്ക് ഇട്ട് ഗ്രേയും ബ്ലാക്കും ആക്കണം എന്നൊരു പുതിയ എൻ്റെ മനസ്സിൽ. അപ്പോൾ പകുതി ആൾ ചെല്ലുന്നുണ്ടായത് പണ്ടത്തത്, ഇപ്പോൾ സ്റ്റോൺ ഇത് സ്റ്റോൺ ഇടുന്നു. പക്ഷെ എനിക്കതൊരു ആ ഒരു ഞങ്ങൾക്ക് ഒരു ഭംഗിയില്ലാത്ത പോലെ ഒരു കല്ലിൻ്റെ തന്നെ ഒരു കളർ എനിക്ക് ഇഷ്ടം ഇത് തന്നെയാന്ന് പറഞ്ഞാൽ അങ്ങനെയെല്ലാം നല്ല ഇതിട്ട്. അപ്പോൾ ഇതിന് എത്ര ആയിരെന്ന് വെച്ചെങ്കിൽ ഒന്നരൻ്റെ അടുക്ക് അതിനെ ഒന്നരയും പോ മറ്റേ അതിൻ്റെ പോളിഷ് എല്ലാം തന്നെ പെട്ടു ഒന്നരയിൽ. അങ്ങനെ എന്ത് ഞമ്മ ഇതാക്കിയിട്ടില്ല.
ഇപ്പോൾ മറ്റേ ഇതില്ലേ എന്തപ്പാ ബേബി ജെല്ലിയല്ലോ നമ്മൾ കൊണ്ടുവരുന്നെങ്കിൽ കൊണ്ടുവരാം. സിമൻറ്റ് ബേബി ജെല്ലെല്ലാം വേറെ കൊണ്ടുവരുന്നെങ്കിൽ അതിൻ്റെ ഒന്നും പ്രശ്നമില്ല. നമുക്ക് അതിൻ്റെ റേറ്റെല്ലാം അറിയുന്നില്ലേ. ഒന്നര ഒന്നര ടണ്ണിൻ്റെ ലോറിക്ക് എട്ടായിരം അങ്ങനെയെല്ലാം. അപ്പോൾ അത് ഇതെല്ലാം കണക്കൂട്ടുമ്പോൾ സെയിം തന്നെ. പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കിൽ പോകാനും ഇതാക്കാനെല്ലാം ഇല്ലേ. അപ്പോൾ ഓറന്നെ ഏൽപ്പിച്ചാൽ എന്ത് പ്രശ്നമില്ല, നേരെ ഇട്ടിട്ട് പോയിന് നല്ല സമാധാനത്തിൽ. അപ്പോൾ ഓറയിലേക്ക് പൊയ്യ തേയാതപ്പോൾ ജെല്ലി തേയാതപ്പോൾ വേറെ തന്നെ ഉറന്നെ കൊടുന്ന് നമുക്കെന്ത് തലച്ചൂടില്ല, പൈസ കൊടുത്തിട്ട് വിട്ടങ്ങ് മതി. അതുകൊണ്ട് തന്നെ ഇല്ലേ, അങ്ങനെ എടുത്തത് കൊണ്ട് തന്നെ രാത്രി എട്ട് മണി വരെ ഒരു പണിയെടുത്തിന്. ഒരു ദിവസം ഫുൾ എട്ട് മണി വരെ എടുത്ത് പിറ്റേ ദിവസം എടുത്തിട്ട് അമ്മായി ഫിനിഷായി. ഞാൻ രണ്ട് രണ്ട് ദിവസം ഫുള്ളിൻ്റെ ഉള്ളിൽ തീർത്തിട്ട് പോയിനിട്ടിട്ട് അങ്ങനെ. അപ്പോൾ ഓരോ നമ്പർ രണ്ട് മൂന്നാളെന്നോട് ചോദിച്ചു, ഞങ്ങൾക്ക് കൊടുത്തിനാന്ന് ഓർമ്മയില്ല, തന്നിട്ടെങ്കിൽ വാട്സപ്പിൽ വാ ഞാൻ തരാവേ. അങ്ങനെ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഉസ്താക്ക് ചോറിൻ്റെ ഓർഡറും ഉണ്ടായിന്. ഒരു ഉസ്താദ് തന്നെ നമ്മളടുത്ത് തന്നെയുള്ള. അങ്ങനെ ഉസ്താക്ക് പുട്ടും കടലക്കറിയും റെഡിയാക്കിയിട്ട് ഉസ്താനൊന്ന് പൊട്ടിച്ചതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് പയ്യെ ഒരു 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 ഏകദേശം ഒരു ഉച്ചെന്തോ ആയിന്നും തോന്നുന്നു, രണ്ട് മൂന്ന് ദിവസം മുമ്പത്തെ വീഡിയോ എന്ന് തോന്നുന്നു. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിന്. ഈ ഓർഡർ എടുക്കുമ്പോൾ മഴ വരുമ്പോൾ നല്ലൊരു വൈബാണ്. ഇപ്പോൾ ഗ്ലാസും ഗ്രിൽസെല്ലാം ആയിട്ട് ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ കാണുന്നു മഴ. അപ്പോൾ നല്ല മജ മഴ നോക്കിയിട്ടിങ്ങനെ പണിയെടുക്കാൻ. അങ്ങനെ. അപ്പോൾ ഇടയിലിടയിൽ റെസ്റ്റ് എടുക്കും, എന്നിട്ട് പണിയെടുക്കും, റെസ്റ്റ് അങ്ങനെയാണ്. എടുത്തലേ എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ നല്ല ടയർഡാന്നില്ലേ. അപ്പോൾ ഞാനും ഉണ്ട്, ബാബിയും ഉണ്ട്, പിള്ളമാരെല്ലാം ഉണ്ട്. അങ്ങനെ. അപ്പോൾ ദാ മഴേൻ്റെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ പിന്നെ പിറ്റേന്താ പറയുക, അന്ന് നല്ല തിരക്കുണ്ടായിട്ട് പിന്നെ ഞങ്ങൾക്ക് ഓർഡർ വീഡിയോ എടുക്കാനായിരുന്നു, ഞാൻ വീഡിയോ എടുത്തിട്ടേ ഇല്ല. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ്. ഇന്നലെ ഓർഡറെല്ലാം എടുത്ത് നല്ല കച്ചറയുണ്ട്, നല്ല പനിയുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കാൻ ഒരു പെനായിട്ട് കഴിയുന്നില്ല ശരിക്കും പറഞ്ഞെങ്കിൽ. അപ്പോൾ ബ്രെഡ് രാത്രിക്കത്തെ മസാല സംഭവങ്ങളെല്ലാം ഉണ്ടായി, അതിനെല്ലാം വെച്ചിട്ട് ചീസെല്ലാം ഇട്ടിട്ട് ഒരു ബ്രെഡ് ടോസ്റ്റെല്ലാം ആക്കിയിട്ട് കൊടുക്കാമല്ലോ പിള്ളേർ പിള്ളേർക്ക്. അങ്ങനെ ബൂസ്റ്റും ബ്രെഡ് ടോസ്റ്റും ആണ് ഇന്ന് റെഡിയാക്കി. ഇന്നല്ലപ്പാ, ഇത് രണ്ട് മൂന്ന് ദിവസമായി സംഭവം. ഇതാ കൊടുന്നതും വെച്ചതും എടുത്തതെല്ലാം ഉണ്ട്. പിന്നെ പ്രോട്ടീൻ പൗഡർ കുറേ ആൾ ചോദിച്ചോണ്ടതിന് ഇപ്പോൾ ഇത് ഞാൻ ഞാൻ കൊടുത്തിന്. ആ പ്രോട്ടീൻ പൗഡറിൻ്റെ സംഭവം ഞാൻ ഇന്ന് തന്നെ റെഡിയാക്കിയത്. ഓർഡർ കഴിഞ്ഞിട്ട് ഇന്ന് വേറെ എന്ത് പണിയെടുക്കാൻ കഴിയുന്നില്ല. ഇന്ന് ഇന്ന് എന്ത് കഴിയുന്നില്ല. അപ്പോൾ ഞാൻ എന്താക്കി വേയോ രാവിലെ തന്നെ ഈനൊന്ന് റെഡിയാക്കിയിട്ട് പിച്ച പോകുമ്പോൾ കൊടുക്കണം, കുമ്പള ഷോപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട്. കുറേ ആൾ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാവരോടും ഞാൻ പറഞ്ഞിന് ഇന്ന് കൊടുത്തരാ, നാളെ തരാം, മറ്റന്നാൾ തരാം, മറ്റന്നാൾ തരാം, ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയതാണ്. അപ്പോൾ ഇന്നെന്തായാലും കൊടുക്കണമെന്നിട്ട് ഞാൻ അതിനെ പൊടിക്കാനുള്ള സെറ്റപ്പ് എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ചീസും ബ്രെഡും മസാലകളും എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കനെല്ലാം ഇട്ടിട്ട് ചീസെല്ലാം ഇട്ടിട്ട് ഒരു പിള്ളമാർക്ക് രാവിലെയൊക്കെ ഉള്ളതൊന്ന് സെറ്റാക്കി. പിന്നെ ഉച്ചക്ക് നേരെ ടൈം ഉണ്ടെങ്കിൽ ഒന്ന് നേരത്തെ തിന്നാന്നിട്ടില്ലേ രാവിലെ ഇതിനെ കൊടുത്തിട്ട് ഒന്ന് ഒപ്പിച്ചതാണ് പിള്ളേർക്ക്.
പിള്ളേർക്ക് എങ്ങനെയെങ്കിലും ഇങ്ങനെ ആയിട്ട് അഡ്ജസ്റ്റ് ആയിട്ട് പോകുന്നു. അവർക്കൊരു കെച്ചപ്പ് ഇങ്ങനത്തെ എല്ലാം മതി. പക്ഷെ നമുക്ക് ആ കറി കൂട്ടിയിട്ടുള്ളൊരു അപ്പവും കറിയും തിന്നില്ല, ഒരു സമാധാനമാകുന്നില്ലല്ലേ. എന്ത് തിന്നെങ്കിൽ ഒരു ഒരു തിന്നിട്ടാലോ കൂട്ടിയിട്ടാലോ എന്നുള്ള ഒരു ഫീലാന്ന് പറഞ്ഞാൽ നേരെ ആ ഒരു ദോശയാ കിടുമ്പോൾ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ ഒരു സമാധാനം, മനസ്സിനൊരു സമാധാനം വെറുതെ. അങ്ങനെ മാത ഉറങ്ങിയിട്ട് അടിച്ചിട്ടുണ്ട്. എങ്ങനെയാ നിങ്ങൾ പാത്രം വിടുന്നില്ല, മുറുക്കെ പിടിച്ചിട്ട് അങ്ങനെ. അപ്പോൾ അപ്പോൾ ആ അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനും മക്കളെല്ലാം കഴിക്കട്ടെ. ഓക്കെ, ഓരോ ദിവസം ഇങ്ങനെ ഓർഡർ എടുത്തിട്ട് സോറി വീഡിയോ എടുത്തിട്ടില്ല, ഇങ്ങനെ കുറേ കുറേ കുറച്ചും കുറച്ചെല്ലാം വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വെക്കും. അപ്ലോഡ് ആക്കാൻ ടൈം കിട്ടുന്നില്ല. പിറ്റേന്ന് ഓർഡർ ആകുമ്പോൾ പിന്നെ ഫോൺ തൊടാൻ ടൈം കിട്ടുന്നില്ല. പിറ്റേ ദിവസം ആകുമ്പോൾ ആ വീഡിയോ എല്ലാം തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതും ഇതും ഇതെല്ലാം കുറേ പെൻഡിങ്ങാണ് വീഡിയോ. അപ്പോൾ ഞാൻ എന്തൊക്കെ ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് ഓർഡറും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഫുഡ് ഇതാക്കിയിട്ട് പിന്നെ കുറച്ച് ക്ലീനിങ് ഉണ്ടായി, പിന്നെ എന്തിപ്പോൾ അവനവിടെ പോകാനുണ്ട്, അങ്ങനെ ഇങ്ങനെയെല്ലാം അങ്ങനെ ഇങ്ങനെല്ലാം ആയിട്ട് ഇങ്ങനെ പോയതാണ്. പിന്നെ മിനിഞ്ഞാന്ന് വെള്ളിയാഴ്ച രാത്രി എൻ്റെ ഏട്ടത്തിൻ്റെ ഉമ്മ മരിച്ചിട്ടുണ്ടായി മരിച്ചിട്ടുണ്ടായി ബസ്സായിന് നല്ല നല്ലൊരു ഉമ്മായി മാഷാ അല്ലാ. അങ്ങനത്തെ ഉമ്മ ഇനി ഒരു ദുനിയാവിൽ ഒരാളില്ലുമില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അങ്ങനത്തെ ഒരു ഉമ്മാന്ന് എന്തോ ഒരു വാപ്പത്തിൻ്റെ എന്ത് ചിരിച്ച് ഇത്ര കൊല്ലമായി ഏട്ടത്തിൻ്റെ അങ്ങനെ അതിൻ്റെ ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം എന്തായെന്ന് തോന്നുന്നു. ഇത്ര കൊല്ലത്തിൻ്റെ ഇടയ്ക്കിൽ നമുക്കൊരു ചൊടിച്ചിട്ടാ പറഞ്ഞിട്ടാ ചെല്ലിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു ചിരി തന്നെ എപ്പോഴും നമ്മൾ പോയെങ്കിൽ തന്നെ ഒരു ചിരിച്ചിട്ടുള്ള മുഖമല്ലാണ്ട് വേറൊരു മുഖം കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഉമ്മ മാഷാ അല്ലാ. ഇത്ര ഭാഗ്യമുള്ള ഉമ്മ ഈ ദുനിയാവിൽ ഇനി ഉണ്ടാവില്ല എന്ന് തന്നെ ഞങ്ങൾ എപ്പോഴും പറയുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റഞ്ച് അങ്ങനെ എന്തോ വയസ്സായിന് മരിക്കുമ്പോൾക്ക് മാഷാ അല്ലാ. ഫുള്ള് മക്കൾ, മരുമക്കൾ, പുള്ളി മക്കൾ, അതിൻ്റെ മക്കളെല്ലാം ചുറ്റും കൂടിയിട്ടില്ലേ ഓതുമ്പോൾ ഓതിയിട്ട് യാസീനും കാര്യങ്ങളെല്ലാം ഓതുമ്പോൾ ഇതാക്കുമ്പോൾ തന്നെയാണ് മൗത്ത് പോയത്. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച രാത്രി നല്ല മഗ്‌രിബിൻ്റെ ടൈം മഗ്‌രിബ് ബാങ്ക് കൊടുക്കലും മരിക്കലും മൗത്ത് പോലെ ഇങ്ങനെ നമ്മളെല്ലാവരും എല്ലാം ഞങ്ങളെല്ലാം ഉണ്ട്, ചുറ്റുമുണ്ട്. അതൊരു ഭയങ്കര ഞങ്ങളെ ഉപ്പ പണ്ട് അന്ന് മരിച്ചതും അങ്ങനെ ആയിരുന്നു. എല്ലാവരും ചുറ്റും കൂടിയിട്ട് ഇങ്ങനെ സിക്കർ ഓതുന്ന ഇതാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ മരിച്ചത്. അങ്ങനെ ഒരു ഇതായിപ്പോയി നമുക്ക് കാണുമ്പോൾക്ക്. മാഷാ അല്ലാ മുഖത്ത് ആ ഒരു ചിരിയും എല്ലാം കാണുമ്പോൾ മരിച്ചേനേക്കാളും ബേജാറ് ബേജാറല്ലേ മരിച്ചങ്ങാന്ന് ആ മുഖം കാണുമ്പോൾ ഒരു എന്തോ ഒരു സമാധാനമായി, ഇത്ര നല്ല ഉമ്മായ നല്ല ഇതായിട്ട് നല്ല തന്നെ, കുറ്റം പറയാനുള്ള ഒരു ഒന്നൊരു ഓപ്ഷനേ ഇല്ല, എല്ലാം നല്ല തന്നെയാണ് ഉമ്മാൻ്റെത്. ഞാൻ ആക്രം വിളിച്ചാക്കി കൊടുക്കട്ടെ. അങ്ങനെ ഇപ്പോൾ രണ്ട് ദിവസമായി മരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ അത് തന്നെയാണ് മെയിൻ റീസൺ ഇത്ര ദിവസം വീഡിയോ ഇടാത്തത്. ഇപ്പോൾ രണ്ട് മൂ അപ്പോൾ മൂന്ന് ദിവസമായി കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ പിന്നെയും ലേറ്റായി. അപ്പോൾ ഞാൻ മറ്റേ യാസീനെല്ലാം കഴിഞ്ഞിട്ട് തന്നെ ആയിട്ട് ഇടാമെന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെ അങ്ങനെയാണ് ഇടാ ഇടാതെ ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രോട്ടീൻ പൗഡറിൻ്റെ എല്ലാം പൊടിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടായി. എന്നിട്ട് ബോട്ടിൽ പോയിട്ട് നമുക്ക് ഞാൻ എപ്പോഴും കാസർഗോഡ് ടൗണിൽ നിന്നാണ് മേങ്ങൽ. ഞങ്ങൾക്ക് കാസർഗോഡ് ഇപ്പോൾ ഓറില്ലാത്തതുകൊണ്ട് അങ്ങനെ പോകാൻ കഴിയുന്നില്ല. കാസർഗോഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്രക്ക് അത്യാവശ്യമൊക്കെ മാത്രം പോകല്, ഇല്ലെങ്കിൽ നമ്മൾ കുമ്പളേ തന്നെയാണ് കുറച്ച് സാക്കൽ. അപ്പോൾ ഇപ്പോൾ കുമ്പളേ ഞാൻ മേങ്ങിട്ടാകുമ്പോൾ ഒരു ഷോപ്പിൽ കുറച്ച് ടിന്നുണ്ടായിന്, ആകെ പത്ത് ബോട്ടിലെന്തോ അതിൽ വെച്ചിട്ട് ഒപ്പിക്കുന്നുണ്ട്. അത്ര ഇട്ട് വെച്ച് ബാക്കിയുള്ളത് നമ്മൾ ടിന്ന് മെയിനായിട്ട് ഇടാനിട്ട് കുറേ ആൾ ചോദിക്കുന്നുണ്ട് പ്രോട്ടീൻ പൗഡർ പ്രോ പ്രോട്ടീൻ പൗഡറിനെ കുറിച്ചിട്ടും പ്രോട്ടീൻ പൗഡറിൻ്റെ എന്ത് ഉപയോഗം എന്നല്ല. സംഭവം എന്തെന്നില്ലെങ്കിലേ പ്രോട്ടീൻ പൗഡർ നമുക്ക് പെറ്റവൾക്കും പെറ്റ് ജനിച്ചവർക്കും കുഞ്ഞുങ്ങൾക്കും വലിയ ആൾക്ക് ആണുങ്ങൾക്ക് വയസ്സന്മാർക്ക് എല്ലാവർക്കും കഴിക്കാം. നല്ലൊരു എനർജിയാണ് അത് കുടിച്ച്. രാത്രി നമ്മൾ പാലിലിട്ടിട്ട് അല്ല വെറുതെ തന്നെ തിന്നിട്ട് കിടന്നെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ എനിക്ക് എന്നത് ഫീലാവും നോക്കിയാൽ എന്തോ ഒരു എനർജി ഫീലാണ്. ഞാൻ ഡെലിവറി ടൈമിൽ ഫുള്ള് തിന്നിന്, തടി വെച്ചങ്ങ് മോശമില്ല എന്നിട്ടില്ലേ നേരെ തിന്നിന് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് തന്നെ ഒരു എണിക്കുമ്പോൾ ഇല്ല ഒരു നടുമ്പലോ കാലമ്പലോ ഒരു ക്ഷീണം ഒരു മസ്തിൽ ഒരു കിടന്നേരം തന്നെ കിടക്കുന്ന അങ്ങനല്ലേ നമുക്കൊരാകുന്നത്. പക്ഷേ ഇത് കുടിച്ചെങ്കിലേ നല്ലൊരു എനർജി ഫീലാണ് അങ്ങനെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ പിറ്റേ ദിവസത്തെ ഓർഡർ എന്ന് വെച്ചിട്ട് ഇന്ന് ഓർഡറുള്ള ഡേ തന്നെയാണ്. അപ്പോൾ നെയ്യപ്പം ഇടി ഇടിയപ്പം എന്തെല്ലാം ഉണ്ട്, സ്നാക്സ് സംഭവങ്ങളെല്ലാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ ബാച്ച് കഴിഞ്ഞിട്ടായിട്ട് പിന്നെ ഗുലാബ് ജാമുൻ ഉണ്ടായിന് അവർക്ക്. അങ്ങനെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നുണ്ട്. ആരോ എന്നോട് ചോദിച്ചിരുന്നു ഗുലാബ് ജാമുൻ എത്ര എടുക്കലെന്ന്. അതൊരു പീസിന് പന്ത്രണ്ട് പോലെ എടുക്കുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ചോദിക്കും ഇതൊക്കെ ഉണ്ടക്കിൻ്റെ പന്ത്രണ്ടാണല്ലോ. പക്ഷെ അങ്ങനെ ഒന്നുമില്ല, നമ്മൾ ഷുഗറെല്ലാം നല്ല പാങ്ങലിടണ്ടേ. ഇപ്പം ഇത്ര സംഭവത്തിനല്ലേ മൂന്ന് കപ്പ് നാല് കപ്പ് എന്തോ ഷുഗർ വേണം. ഷുഗർ സിറപ്പ് ബാക്കിയാണ്, ബാലൻസ് ഉണ്ടാന്ന്. അപ്പോൾ അത് വേണ്ട വേസ്റ്റല്ലേ. പക്ഷെ എന്നാലും വേസ്റ്റായെങ്കിലും നമുക്ക് ഈ കൊടുക്കുന്നവർക്ക് നേരെ കൊടുക്കണ്ടേ. അപ്പോൾ പന്ത്രണ്ടെല്ലാം എടുത്തില്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ് പഞ്ചസാര അങ്ങനെ ഇങ്ങനെയല്ലോ. നമ്മൾ പണിയെടുക്കുമ്പോൾ അതിൻ്റെ ലാഭവും നോക്കണമല്ലോ, കഷ്ടപ്പെട്ടതിനുള്ള എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ചുടുന്നത് ടയർ പത്തിരിയാണ്. ഇന്നത്തെ ഓർഡറുണ്ടവർക്ക് അധികം ഉണ്ടായിന് അപ്പങ്ങളും ഗുലാബ് ജാമ്, പിന്നെ ഇതിപ്പോൾ പുഡിങ് ഉണ്ടായെന്ന് ഓർമ്മയില്ല, നോക്കാം ഞമ്മ ഫുള്ള് സെറ്റായിട്ടായിരുന്നു നോക്കാം. അത് കുറേ സൈഡിൽ കൊടുത്തിട്ട് ഓർമ്മയില്ല. അങ്ങനെ ഇതാ ടയർ പത്തിരിയും ഗുലാബ് ജാമ് ഗുലാബ് ജാമുൻ ടയർ പത്തിരി, പിന്നെ ബട്ടൂര, പുളിവാളം, വേറെ ഒന്നുണ്ടായി വേറെ ഒന്നുണ്ടായി നോക്കാം നമുക്ക്. ഓക്കെ, അങ്ങനെ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ അവർക്ക് പൊരിയപ്പവും സിറോട്ടയും വേണമെന്ന് പറഞ്ഞിനെ. അങ്ങനെ ഇപ്പുറത്ത് ഞാൻ പൊരിയപ്പത്തിൻ്റെ പണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ ഗുലാബ് ജാമുൻ്റെ സിറപ്പും സംഭവങ്ങളെല്ലാം വെച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഇനി നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റാം. ഓർഡർ കൊടുക്കുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണി ആ ഒരു ടൈമിൽ. അതുവരെ അത് തണുക്കട്ടെ ഫ്രിഡ്ജിൽ. എന്നിട്ട് ടയർപ്പത്തിരി ചുട്ടിട്ടായതിന് ശേഷം ഇല്ലേ ഞാൻ ബട്ടൂര ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇത് കുറച്ചെറിയ ഓർഡർ ഉണ്ടായിന്, ഒരു ഇരുപത്തഞ്ച് മുപ്പത് പോലെ അങ്ങനെ. അപ്പോൾ ചെറിയ ഓർഡറെങ്കിലേ ഞാൻ ഇങ്ങനെ കുറച്ചെണ്ണ വെക്കും, വെറുതെ എണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ. അതിലങ്ങ് നമ്മൾ എണ്ണ കുറേ ബാക്കിയാണ്, അത് ഒരു ദിവസം രണ്ട് ദിവസം അതിനപ്പുറം നമുക്ക് ബാക്കി എണ്ണ യൂസാക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറേ എണ്ണ യൂസാക്കില്ല, കഴിയുന്നത്ര ചെറിയ ചട്ടിയിൽ തന്നെ ചുട്ടെടുക്കും. പിന്നെ വലിയ ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ എണ്ണ വലുതാക്കും, ചട്ടി വലുതാക്കും അങ്ങനെ. അപ്പോൾ ദാ അത് ഒന്ന് സെറ്റായതിന് ശേഷം പിന്നെ ഊത്തപ്പം ചുട്ടെടുക്കുന്നുണ്ട് ഞാൻ. ഊത്തപ്പ ഊത്തപ്പം ഉണ്ടായിനവർക്ക്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിൽ ഞാൻ അന്ന് ദിവസം കാണിച്ചിന് ഊത്തപ്പത്തിൻ്റെ റെസിപ്പിയും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ ഊത്തപ്പമെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇല്ലേ നല്ല സമാധാനത്തിലുണ്ടാക്കണം. തിരക്ക് പിടിച്ചെങ്കിലേ അതിന് നടുക്ക് പോകാനൊരു ഇതാണ്. അപ്പോൾ ഇത് നല്ല കളർഫുള്ളിൽ തന്നെ കിട്ടണമെങ്കിൽ ഹൈ ഫ്ലെയിമെല്ലാം വെച്ചെങ്കിൽ ആ ക്യാരറ്റിൻ്റെ എല്ലാം കളറ് ഒരു ലൈറ്റാണ്. പക്ഷേ നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു നോൺ സ്റ്റിക്കിൽ വെച്ചെങ്കിൽ അങ്ങനെ കൂട്ടി കൊടുത്തെങ്കിൽ നല്ല കളറിലെന്തൊക്കെയാണ്. ഇപ്പോൾ ക്യാരറ്റിനൊന്നും കളർ മാറാണ്ട് നമുക്ക് കിട്ടിയിട്ടില്ലേ, ആവശ്യത്തിനുള്ള ബന്ധിട്ടുമുണ്ട്. അങ്ങനെ അപ്പോൾ അത് ഞാൻ ഓരോരോ കയ്യിലായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ഒരിക്കൽ അന്ന് ഈ റെസ്റ്റോറൻറ്റ് നാട്ടിലുണ്ടാകുമ്പോൾ മാളിലൊക്കെ പോയിട്ടുണ്ടായിന്, ലുലുല ആടെയെന്ന് ഓർമ്മയില്ല. ആ മാളിൽ പോയിട്ട് നമുക്ക് കണ്ടിട്ടുണ്ടായിന് അവിടെ ഊത്തപ്പത്തിൻ്റെ പാന്. അത് പാന് അല്ലെങ്കിൽ സ്ക്വയറിൻ്റെ പാന്, അതിലേക്ക് ഇങ്ങനത്തെ റൗണ്ട് നാല് റൗണ്ട് ഉണ്ടാകുമ്പോൾ നല്ല അതിൽ തന്നെ കൂട്ടിയിട്ട് എടുക്കാൻ നല്ലതല്ലേ. പക്ഷെ ഞാൻ അപ്പോൾ വിചാരിച്ചത്, അപ്പം നസർ പറഞ്ഞിട്ട് എടുത്തോ എനിക്ക് ഓർഡർ നല്ല യൂസ് ആവുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അപ്പോൾ അതെന്തിനാ ആവശ്യമില്ലല്ലോ എന്നിട്ട് അങ്ങനെ ഇളക്കിയത്. ഇപ്പോൾ പക്ഷെ ഭയങ്കര മിസ്സാണ് ചട്ടി പറഞ്ഞാൽ അത് ബാണാഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനെ എവിടെയെങ്കിലും കണ്ടെങ്കിൽ എടുക്കണം. അതെല്ലാം കഴിഞ്ഞിട്ടായി ഞാൻ പുളിവാളം ചുടുന്നുണ്ട്. ലാസ്റ്റ് ചുട്ട് ഞാനായിട്ട് ചുടുമ്പോൾ ബാബി അവിടെ സിറോട്ട പയറ്റി തരുന്നതുകൊണ്ട് പൊരിയപ്പത്തിന് ഉണ്ടാക്കിയിട്ടെല്ലാം ബാബി തരുന്നുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഓയിൽ അതേ ഓയിലിൽ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നുള്ള. അപ്പോൾ മഷാല ഒരു വകയെല്ലാം സെറ്റായി. ടയർ പത്തിരിയും പിന്നെ ബട്ടൂരി ഞാൻ ആ സ്റ്റീലിൻ്റെ കണ്ടെയ്നറിലാണ് ഇട്ടത്. പിന്നെ സിറോട്ടയായി ഇത് ഉത്തപ്പയായി സംഭവങ്ങളെല്ലാം ആയിട്ടായതിന് ശേഷം ഓട്ടോ വിളിച്ചിട്ടില്ല, അതിനെ കൊടുത്ത് വിട്ട ബസ് സ്റ്റാൻഡിൽ. നമ്മളെല്ലാ ഡെലിവറിയും കൊണ്ടുപോകുന്നത് ബസ് തന്നെയാണ്, നമ്മളെ ഫാമിലി തന്നെയാണ്. പിന്നെ അങ്ങനെ രാത്രിയോ പകലോ എപ്പോൾ വന്നിട്ടില്ല മാഷാ, അതെപ്പോൾ വിളിച്ചങ്ങ് വരും. ഞാനെപ്പോഴും ലേറ്റാക്കലാന്ന് ബസ്സിനെ വിളിച്ചിട്ടപ്പോൾ എത്ര കാത്തിട്ട് പറഞ്ഞെങ്കിലേ പൈലോട്ട് വരും മാഷാ അള്ളാ. അങ്ങനെ അപ്പോൾ അതാ ഞാൻ ഓർഡർ കഴിഞ്ഞിട്ടായിട്ട് നേരെ ചെയ്യുന്ന പണി എന്തറിയോ, ഫുള്ള് മാറ്റിയും കാര്യങ്ങളെല്ലാം മിഷനിലിടും. ഫസ്റ്റ് തന്നെ ആടി ഇടി ആടി ഇടി എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ടാകുന്നില്ലേ. അപ്പം അത് പുറത്ത് പോയിട്ട് നല്ല കളിയിലുണ്ട്. അങ്ങനെ എല്ലാ സീറ്റ് തുടച്ചതും നിലത്ത് തുടച്ചതും എണ്ണൻ്റെതും കാര്യങ്ങളെല്ലാ തുണിയും മിഷനിലിട്ടതിന് ശേഷം ഈ നീളത്തിൻ്റെ സീറ്റൊന്ന് തുടച്ചെടുക്കാം നമുക്ക്. ഈ തലേന്ന് തലോളാമ്പില്ല നല്ല കച്ചറാന്ന്. പക്ഷെ നല്ല ഇപ്പോൾ സൗകര്യം കൂടിയിട്ടുണ്ട് പക്ഷേ അത് ഇത് വന്നതിന് ശേഷം ഇല്ല എൻ്റെ കിച്ചണ് അവിടെ ഉള്ളെല്ലാം ഒന്നും കച്ചറാന്നില്ല, അത് വെച്ച പോലെ ഉണ്ടാന്ന്. മുമ്പെല്ലാം വർക്ക് ഏരിയയിൽ പണിയെടുത്ത് നമുക്ക് കട്ടാക്കാൻ സെറ്റാക്കാനുള്ളതെല്ലാം ഉള്ളിലത്തെ കിച്ചണിൽ വന്നിട്ട് സെറ്റാക്കി. ഫോട്ടോസ് അവിടെ ക്ലിയർ ആകുന്നില്ല. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ തലേന്ന് തലക്ക് കച്ചറിയാന്നുണ്ടാവില്ല ഞാൻ. അപ്പോൾ ഇപ്പം അതെല്ലാം മാറിയിട്ടുണ്ട് മാഷാ അള്ളാ. അങ്ങനെ ഓർഡറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇതാ അടിച്ചിട്ട് തുടച്ചിട്ട് ഞാനൊന്ന് ഞാൻ ഉള്ളൊന്ന് ഫുള്ള് ക്ലീനാക്കിയിട്ടായിട്ട് പോയതാണ് കയറ്റ്. എന്നിട്ട് ഞാൻ പോയിട്ട് കിടന്നിട്ട് ഉറങ്ങിയിട്ട് നിസ്കരിച്ചിട്ടില്ല. പിന്നെ വന്നത് വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി ആ ഒരു ടൈമിലാണ്. അപ്പോൾ നോക്കി ഇപ്പോൾ കിച്ചൺ കാണുമ്പോൾ എന്ത് സമാധാനം. കയ്യാനൊന്നും എടുത്ത് വെച്ചിട്ടില്ല, എല്ലായിടും കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതാ സൈഡ് പ്രശ്നമില്ല, കയറ്റായില്ലേ ഇതെല്ലാം മുകളിൽ കയറ്റാനുള്ളത്, പകുതി ആടിയുടെ വെക്കാനുള്ളത്, അങ്ങനെയെല്ലാം ഉള്ളതാണ്. അപ്പോൾ കയറ്റായിട്ട് പിന്നെ ഒരു പകുതി സമാധാനമായി. എനിക്കിങ്ങനെ പേടിയല്ല ഈ കച്ചറക്കാരങ്ങ് വന്നിറണ്ടാ വന്നിറണ്ടാന്ന് പറഞ്ഞിട്ട്. വൈറ്റല്ലേ കച്ചറാകുമ്പോൾ നല്ല കച്ചറ കാണുന്നു. പക്ഷേ വൈറ്റായതുകൊണ്ട് തന്നെ പ്രശ്നമില്ല, നമുക്ക് കാണുമ്പോൾ എത്ര ആക്കിറാന്നിരിക്കുന്നു, ക്ലീൻ ആക്കിറാന്ന്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് മച്ചുഞ്ചിയും പിള്ളേരെല്ലാം വന്നിട്ടുണ്ടായിന് അവിടെ ഉത്തരവാട്ടിലേക്ക്. അങ്ങനെ വൈകുന്നേരം നമ്മൊന്ന് ഷട്ടിൽ കളിക്കുക, അതാക്കുക, ബിസിയാക്കാലത്ത് എല്ലാവരും വന്നിട്ട് ഇപ്പോൾ പകുതി ആൾ ഷട്ടിൽ കളിക്കുന്നുണ്ട്, പകുതി ആൾ ലുഡോ കളിക്കുന്നുണ്ട്, പകുതി ആൾ ബിസി നാട്ടു ബിസിയില്ലേ നാട്ടു വിഷയം പറയുന്നുണ്ട്. അങ്ങനെ എല്ലാമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പം നല്ലൊരു മഴ വരുന്ന പോലത്തെ ഒരു മൂടാണ്, ലൈറ്റായിട്ട് കാറ്റുകൊണ്ട് ഒരു മൂടം കെട്ടിയിട്ട് നല്ലൊരു ക്ലൈമറ്റ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ചായ ഉണ്ടാക്കിയിട്ട് ഇതന്നെ നമ്മളെ സിറോട്ടിയും പൊരിയപ്പവും പിന്നെ ബിസ്ക്കറ്റ് ചട്ടിപ്പത്തൽ അങ്ങനെ എല്ലാം ഉണ്ടായിന്. അതെല്ലാം കൂട്ടിയിട്ട് നമ്മളെല്ലാവരും ചായ ചായ കഴിച്ചതാണ്. ഞാൻ ചായ കുടിച്ചിട്ടെല്ലാം ആയിട്ട് അതിന് ശേഷം എല്ലാവരും ഒന്നിച്ച് കൂടുമ്പോൾ ഒരു മജ വേറെ തന്നെയല്ലേ അല്ലേ? അതൊരു വേറെ തന്നെ ഒരു വൈബ്. അതെല്ലാവരും വന്നിട്ട് നമ്മുടെ ആ പുറത്ത് നമ്മൾ ഇരുന്നിട്ട് ബിസിയാക്കും. എല്ലാ ടൈമിനും ഞങ്ങൾക്ക് ബിസിയം പറയാൻ എടുക്കാൻ എന്ത് ടൈമില്ല. ഫ്രീ ടൈമാകുമ്പോൾ ഒരു വൈകുന്നേരത്തിരിക്കും. അങ്ങനെ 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 അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ നമ്മൾ പിറ്റേസത്തെ വീഡിയോ ആണ് എടുക്കുന്നത്. പിറ്റേ ദിവസത്തെ ഇപ്പം ഞാൻ രണ്ട് കൂടി രണ്ട് വട്ടവും ചായ കുടിക്കുന്ന വീഡിയോ എല്ലാം എടുത്തില്ലേ? അപ്പോൾ ഇന്നത്തെ ചായ കുടി വേണ്ട, മതിയാവാ. അപ്പോൾ രാവിലെ തന്നെ തന്നെ എന്തെങ്കിലും കുടിക്കാൻ കൊടുത്തിട്ടായിട്ടുള്ള മദ്രസ വിടാനായിട്ട് ഡോറെല്ലാം തുറക്കുന്നതാണ്. അവർക്ക് ആറരക്ക് മദ്രസ ആയതുകൊണ്ട് തന്നെ വേഗം പോണ്ടി വരുന്നത്. അങ്ങനെ വിസ്മയം കൂട്ടി ഡോറെല്ലാം തുറന്നിട്ടായിട്ട് തന്നെ മദ്രസ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണവേ. മാഷാ അല്ലാഹ്, ഇന്നലത്തെ വീഡിയോ ഇട്ടിട്ട് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്. പെട്ടെന്ന് ഇട്ടല്ലോ, അത്ര അൽമിൻ്റെ ഇടയിൽ നിന്ന് ഇട്ടല്ലോ എന്നുള്ള വിചാരിച്ച് നമ്മൾ ഇതിന് പോയ വീഡിയോ ചെയ്തിട്ടില്ലേ അത്. അപ്പോൾ അതിൻ്റെ ബാക്കി എല്ലാവരും എന്തെല്ലാം ചോദിക്കുന്നുണ്ട്. അതിന് കുറേ ഡൗട്ട്സ് ഉണ്ട്. നിന്നെ കണ്ടിനെ മുണ്ടീനെ ഞാൻ കാണണമെന്ന് വിചാരിച്ചിനെ, കണ്ടിട്ടാ നീ ഏടുണ്ടായിനെ അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ വിചാരിക്കുന്നത്. പിന്നെ രണ്ടാൾ ചോദിക്കുന്നത് ഇത് നീയാ, ഞാൻ ഞാൻ ഇങ്ങനെ ഡെക്കറേഷനെല്ലാം ആക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിന്, നീയാ നിനക്കറിയാലോ THANHAS KITCHEN ഇപ്പോൾ പറയുമ്പോൾ അറിഞ്ഞെന്നല്ല. ഓരോരാൾ ഓരോരോ അഭിപ്രായങ്ങളല്ലേ. അങ്ങനെ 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 നല്ല വിളിച്ചിട്ടുണ്ടായി ഇന്നലത്തെ ഞങ്ങളെ ഗ്രൂപ്പ്. അങ്ങനെ അപ്പോൾ ഡോറെല്ലാം തുറന്നിട്ട് പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഇതാ തന്നെ മദ്രസ പോകുന്നുണ്ട്. അപ്പോൾ നായി എന്തെല്ലാം കൂടെ എന്നിട്ടൊക്കെ പോകും. പക്ഷേ നായി ഉണ്ടെങ്കിൽ ഇങ്ങനെ അടച്ചിട്ടുന്നുണ്ട്. അപ്പോൾ മിന്നുവിനെ വിട്ടതാണ് ഞാൻ കൊണ്ടാക്കിയിട്ട് പോലത്തെ. അപ്പോൾ മക്കളെ ചെറുത് ചെറുതെല്ലാം ഇപ്പം എല്ലാം വലുതായിക്കൊണ്ട് വരുന്നുണ്ട്. തന്നെ മദ്രസയിൽ അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തി. നമുക്ക് ആ കുഞ്ഞു മക്കളാകുമ്പോൾ അതിനെ ഒരുക്കിയിട്ടേക്കാനെല്ലൊരു മജ. ഇതെല്ലാം ഭയങ്കര മിസ്സാവും വയ്യാമ്പക്ക്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.